നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. FIRലെ ഇരട്ടത്താപ്പ്. ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി കേരള കോൺഗ്രസ്. KM മാണിക്കെതിരെ FIR register ചെയ്തത് ഇരട്ടത്താപ്പ്. കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. സാധാരണ പൗരനുള്ള നീതി പോലും മാണിക്ക് കിട്ടുന്നില്ല. മാണിക്കെതിരെ മാത്രം കേസെടുത്തത് അനീതി. വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നും party general secretary Antony Raju. മാണിക്കെതിരെ FIR register ചെയ്തത് തെളിവ് കണ്ടെത്തിയത് കൊണ്ടെന്ന് കോൺഗ്രസ് വക്താവ് അജയ് തറയിൽ. പരാതിയുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കണമെന്നും തറയിലിന്റെ മറുപടി. മാണിക്ക് 10 ലക്ഷം കോഴ നൽകിയെന്ന് ബിജു രമേശിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാൻ ആലോചന. വിജിലൻസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. കോഴ കത്തിക്കാൻ വീണ്ടും കത്ത്. ബാർ കോഴയിൽ കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണ ആവശ്യവുമായി വിജിലൻസിന് വീണ്ടും VSന്റെ കത്ത്. മന്ത്രി K ബാബുവിനെതിരെ FIR register ചെയ്യണമെന്നും VS. Vigilance director രാഷ്ട്രീയ ഭരണ സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നു. അന്വേഷണ സംഘത്തിന്റെ ശ്രമം കോൺഗ്രസ് മന്ത്രിമാരെ രക്ഷിക്കാനെന്നും കത്തിൽ ആരോപണം. മന്ത്രിമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് VS ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് രാവിലെ. തെളിവായി സമർപ്പിച്ച ശബ്ദരേഖ അവ്യക്തമെന്ന് വിശദീകരണം. K Babu, Ramesh Chennithala, VS Sivakumar എന്നിവർ കോഴ കൈപ്പറ്റിയെന്ന് ആദ്യം ആരോപണം ഉന്നയിച്ചത് ബിജു രമേശ്. മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിക്കൊപ്പം സമർപ്പിച്ചത് ശബ്ദരേഖകളുടെ ഹാർഡ് ഡിസ്ക്. ആശ്വാസത്തിന്റെ ആദ്യ കിരണം. യുദ്ധഭൂമിയായ യമനിൽ നിന്ന് ആദ്യ ഇന്ത്യൻ സംഘം ഇന്ന് നാട്ടിലെത്തും. മടങ്ങിയെത്തുന്നത് ഏദനിൽ നിന്ന് കപ്പൽ മാർഗം ജിബൂട്ടിയിലെത്തിച്ച 180 പേർ. വിമാനമിറങ്ങുന്നത് രാത്രി 8-ന് നെടുമ്പാശ്ശേരിയിൽ. ഇന്ത്യയിൽ നിന്ന് രക്ഷാദൌത്യവുമായി പോയ വിമാനങ്ങൾക്ക് തലസ്ഥാനമായ സനായിൽ ഇറങ്ങാനായില്ല. വിമാനത്താവളത്തിൽ മടക്കയാത്ര കാത്തിരിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ 206 മലയാളികൾ. കൊച്ചിയിൽ നിന്ന് ഏദനിലേക്ക് പുറപ്പെട്ട MV കവരത്തിയും MV കോറൽസിയും ഏദനിലെത്തുന്നത് ശനിയാഴ്ച. ഇവയ്ക്കു പുറമെ ഇന്ത്യയിൽ നിന്ന് 2 കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ. വിമത മേഖലകളിൽ സൗദി വ്യോമാക്രമണം രൂക്ഷം. തലസ്ഥാനമായ സനായിൽ സൈന്യവും ഹൂതി വിമതരും തമ്മിൽ കനത്ത പോരാട്ടം. കൽക്കരിയിൽ കൈകഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ CBI കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ CBIക്ക് നോട്ടീസ്. മൂന്നാഴ്ചയ്ക്കകം CBI വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് 25-ന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ CBI കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ secretary PC Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ CBI കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.